ശ്രീ വൈദ്യനാഥ ക്ഷേത്രം കാഞ്ഞിരങ്ങാട് തളിപ്പറമ്പ് ടൗണിൽ നിന്നും ആറ് കിലോമീറ്റർ വടക്ക് കിഴക്കായിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. യുഗങ്ങൾക്ക് മുമ്പ് ഒരു ഞായറാഴ്ചയാണ് പ്രതിഷ്ഠ എന്ന ഐതിഹ്യമുള്ളതിനാൽ ഞായറാഴ്ച ദിവസം ദർശനത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. തളിപ്പറമ്പ് ഗ്രാമത്തിലെ ഋഗ്വേദികളുടേതായിരുന്നു ഈ ക്ഷേത്രം. വൈദക്കോന്മാർ എന്ന ആദിവാസി രാജാക്കന്മാർ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഗ്രാമത്തിന് ദാനം ചെയ്തതാണെന്നും ബ്രാഹ്മണ സ്ത്രീകൾക്ക് തളിപ്പറമ്പിൽ തൊഴുവാൻ വിലക്കുകൾ ഉള്ളതുകൊണ്ട് ഇത് പരിഹരിക്കുവാൻ ശ്രീകണ്ഠൻ എന്ന മൂഷകവംശ രാജാവ് ക്ഷേത്രം നിർമ്മിച്ചുവെന്നും ഐതിഹ്യമുണ്ട്. ദ്വാദശാദിത്യന്മാരിൽ ഒരാളായ വിഷ്ണുവിന് ത്വക്ക് രോഗം പിടിപെട്ടെന്നും ഇവിടെ ഭജനമിരുന്ന് രോഗം മാറിയെന്നും വിശ്വസിച്ചു പോരുന്നു. ശിവക്ഷേത്രങ്ങളിലെ പ്രധാന വഴിപാടുകളെല്ലാം ഇവിടെ നടത്തപ്പെടുന്നു. ഭർതൃസൗഖ്യത്തിന് ഭർതൃമതികൾ ധനുമാസത്തിലെ തിരുവാതിരയ്ക്കും വൃദ്ധസ്ത്രീകൾ തങ്ങളുടെ കുടുംബഭദ്രതയ്ക്ക് ധനുമാസത്തിലെ പതിനെട്ടാം തീയതിയും പ്രത്യേകം പ്രാർത്ഥനയ്ക്ക് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാറുണ്ട്. ക്ഷേത്രത്തിലെ അങ്കുരാദി കലശം വൃശ്ചികം ഇരുപത്താറ് മുതൽ ധനു രണ്ട് വരെയാണ്.